ദേവദൂതൻ റീ റിലീസിന് മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് പ്രേക്ഷക പ്രശംസ നേടാതെ പരാജയപ്പെട്ടു പോയ സിനിമ ഇന്ന് വീണ്ടും പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തു. സിബി മലയിൽ തന്റെ ആദ്യ ചിത്രമായി ചെയ്യാൻ തീരുമാനിക്കുകയും പത്മരാജനെ കൊണ്ട് തിരക്കഥ എഴുതിക്കാൻ പ്ലാൻ ചെയ്യുകയും ചെയ്ത ദേവദൂതനു വേണ്ടി പിന്നീട് തിരക്കഥ എഴുതിയത് രഘുനാഥ് പാലേരിയാണ്. സംഗീതത്തിനേറെ പ്രാധാന്യമുള്ള ചിത്രത്തിലെ വിദ്യാസാഗറിന്റെ ഗാനങ്ങളും എവർ ഗ്രീൻ ഹിറ്റുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച വൈദികന്റെ വേഷമാണ്. കഥ നടക്കുന്ന കോളേജിലെ വൈദികരിൽ ഒരാളായാണ് ജഗതി അഭിനയിച്ചത്. ഒരു കോമഡി കഥാപാത്രമായിരുന്നു അത്. റീ റിലീസ് ചെയ്തപ്പോൾ ജഗതിയുടെ വേഷം പൂർണ്ണമായും ഒഴിവാക്കി. ഇത് മോശമായെന്നാണ് പല സിനിമാ പ്രേമികളുടെയും വിമർശനം. ഏതാനും രംഗങ്ങൾ മാത്രം ഒഴിവാക്കിയാൽ അതിന് ന്യായീകരണമുണ്ട്. എന്നാൽ ജഗതിയെ പോലെയൊരു നടൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ പൂർണ്ണമായും കട്ട് ചെയ്ത് കളഞ്ഞത് അങ്ങേയറ്റം അനീതിയായെന്നാണ് പലരും വിമർശിക്കുന്നത്. സംവിധായകൻ സിബി മലയിൽ തന്നെ ഇതിന് മറുപടി നൽകി. റീ എഡിറ്റഡ് വേർഷൻ ആയതുകൊണ്ട് തന്നെ ജഗതിയുടെ ചില രംഗങ്ങൾ ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടി വന്നുവെന്നും എന്നാൽ അത് ചിത്രത്തിന്റെ ടോട്ടാലിറ്റിയെ ബാധിച്ചിട്ടില്ലെന്നും സിബി മലയിൽ പറയുന്നു. അമ്പിളിച്ചേട്ടന്റെ കഥാപാത്രവും ഹ്യൂമർ കോണ്ടന്റിന് മാത്രമായിരുന്നു, അത് പ്രധാന കഥയെ പിന്തുണയ്ക്കുന്നുമില്ല എന്നാണ് സിബി മലയിലിന്റെ വാക്കുകൾ. എന്നാൽ ജഗതി അത് ഗംഭീരമായി ചെയ്തുവെന്നും ചിലർ ആ സീൻ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കഥയ്ക്ക് അത് ആവശ്യമില്ല. ജഗതി തന്റെ കൂടെയും അല്ലാതെയും ഗംഭീരമായ പല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഇവിടെ സംഭവിച്ചത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, അന്നെടുത്ത തെറ്റായ തീരുമാനം ഇന്ന് കറക്റ്റ് ചെയ്തതാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യം കഥ മാത്രം പറഞ്ഞു പോകുക എന്നതാണെന്നും സിബി മലയിൽ വ്യക്തമാക്കി. മുപ്പത്തിനാല് മിനിറ്റാണ് എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയത്. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റ് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ജഗതിയെ മിസ്സായെന്ന് പടം കഴിയുന്നതുവരെ ആരും പറഞ്ഞു കേട്ടില്ല എന്നും പടം കഴിഞ്ഞാണ് അങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർത്തതെന്നും മോഹൻലാലിന്റെ ആദ്യ ഫൈറ്റ് സീനും കട്ട് ചെയ്ത് കളഞ്ഞു. രണ്ടാമതൊരു ഫൈറ്റ് സീനും കൃത്യമായി കട്ട് ചെയ്ത് മാറ്റിയിരുന്നു. ഇത് രണ്ടാമത് എഡിറ്റ് ചെയ്യുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. മിക്സഡ് സൗണ്ട് ട്രാക്കാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡയലോഗുമായി മിക്സ് ചെയ്ത സീൻസ് കട്ട് ചെയ്താൽ മ്യൂസിക്കും നഷ്ടമാകും. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു റീ എഡിറ്റിംഗ് എന്നും ചില ട്രിക്കുകൾ ഉപയോഗിച്ചാണ് ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതെന്നും ജഗതി ശ്രീകുമാറിന്റെ സീക്വൻസ് അതുപോലെ തന്നെ നീക്കി. എന്നാൽ മോഹൻലാലിന്റെ ഫൈറ്റ് സീക്വൻസിൽ രണ്ട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞുവെന്നും ഇതൊന്നും മനുഷ്യ സാധ്യമല്ല എന്നാണ് താൻ വിശ്വസിക്കുന്നത്. അതിന് ദൈവികമായ ഇടപെടലുണ്ട്. എങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കിടന്ന സിനിമ മാണിക്യമായി മാറുന്നത്? അതൊരിക്കലും മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല. ദൈവം ഇതിനായി ഒരു സമയം നിശ്ചയിച്ചിരുന്നു, അതിപ്പോഴാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നാണ് സിബി മലയിൽ പറയുന്നത്. ഈ സിനിമ ഇരുപത്തിനാല് വർഷം മുൻപ് മരിച്ചു പോയതാണ്. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഈ സിനിമയ്ക്കും സംഭവിച്ചതെന്നും സിബി മലയിൽ കൂട്ടിച്ചേർത്തു. അതേസമയം ദേവദൂതനിലെ ജഗതിയുടെ കഥാപാത്രത്തെക്കുറിച്ച് രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ഉയർന്നു വരുന്നത്. ജഗതിയുടെ കഥാപാത്രം അല്പം ഓവറായി പോയെന്ന് പറയുന്നവരുമുണ്ട്. അങ്ങനെ ഒരു കഥാപാത്രത്തിന്റെ ആവശ്യമില്ല എന്നും വാദിക്കുന്നുണ്ട്. എന്നാൽ ജഗതിയുടെ കോമഡികൾ സിനിമ ഇറങ്ങിയ സമയത്തെ ആസ്വദിച്ചിരുന്നുവെന്നും ആ കഥാപാത്രം അന്ന് മോശമായി തോന്നിയിട്ടില്ല എന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്.
ജഗതിയുടെ കഥാപാത്രത്തിനൊപ്പം മോഹൻലാലിന്റെ ചില ഫൈറ്റ് രംഗങ്ങളും റീ റിലീസിൽ ഒഴിവാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.